ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ഞാനിന്നിവിടെ പാരായണം ചെയ്യുന്നത് കൃഷ്ണഗാഥ ഒന്നാം ഭാഗം, അധ്യായം 9, ഹേമന്തവർണ്ണനം. ചൊൽക്കൊണ്ടു നിന്നോരു നൽകാലമായുള്ളോരക്കാലം ഇങ്ങനെ പോയിതായി. ശീതം താഴച്ചോരു ഹേമന്തകാലവും ആമന്ദം പോനിങ്ങു വന്നുതപ്പോൾ. പാലാഴിത്തുവെള്ളം തൂകുന്ന പോലെ നൽ പ്രാലേയം തൂകിത്തുടങ്ങിയതെങ്ങും. ചണ്ഡനായുള്ളോരു പങ്കജനാഥൻ തൻ മണ്ഡലം മങ്ങിച്ചമഞ്ഞുകൂടി. കെൽപ്പില്ലാതായോർക്കും പുണ്ടായ്മേവുകിൽ കെൽപ്പേറെ വന്നിടാം എന്നേയുള്ളൂ. വാരുറ്റ കാന്തി കലർന്നോരു വാരീജം ഓരോന്നേ മങ്ങി മായങ്ങിതപ്പോൾ. കാന്തനു കാന്തി കൂറഞ്ഞതു കാണുമ്പോൾ കാന്തമാർ കാന്തിയും മങ്ങുമല്ലോ. ചീർത്തു നിന്നുള്ളോരു ശീതത്തെ പൂണ്ടു നിന്നർത്തന്മാരായി ചമഞ്ഞെല്ലാരും. കൈത്തലം കൊണ്ടു തന്മാറത്തു നന്നായി സ്വാസ്തികാബന്ധം തുടങ്ങിനാരേ. വായ്പാർന്നു നിന്നുള്ള കാർപ്പാസം കൊണ്ടോരോ കൂർപ്പാസം മെനിയിൽ ചേർച്ച പൂക്കൂ. ആദിത്യ സേവയും പാവക സേവയും ആയിത്തുടങ്ങി പാലർക്കുമപ്പോൾ. ഉദ്യാനം തന്നിൽ കാളിപ്പതിന്നാർക്കുമങ്ങുദ്യോഗമേതും ഏഴുന്നീലപ്പോൾ. വാതായനങ്ങളും വിധങ്ങളായിതേ വാരിവിഹാരവും ഔവണ്ണമേ.
ചന്ദനലേപവും മന്ദമായി വന്നൂതേ ചന്ദ്രികാ സേവയോ പിന്നെയല്ലോ. സുന്ദരമായുള്ള ചന്ദ്രശീലാതലം ഒന്നുമേ വേണ്ടിയതില്ലാർക്കുമപ്പോൾ. സങ്കടമാണ്ടോരു വൈധവ്യമാണ്ടുള്ള മങ്കമാർ കൊങ്കകൾ എന്ന പോലെ. മാലേയം നീക്കി നൽ കുങ്കുമമാക്കിനാർ ബാലികമാരെല്ലാം വാർമൂലയിൽ. നാരിമാർക്കാർക്കുമേ വെണ്മ കണക്കല്ല രാഗമുള്ളൊരിലേ രാഗം ചെല്ലൂ. മേതിൽ നിറഞ്ഞങ്ങു മീതേ വാഴിഞ്ഞോരു ശീതം പോറുക്കരുതാഞ്ഞ പോലെ. ആശകളെല്ലാമേ നിഹാരമായോരു നിരാശം പൂണ്ടു തുടങ്ങിയതെങ്ങും. കോകങ്ങളെല്ലാം പുലർന്നു തുടങ്ങിനാൻ മഴുകുന്നു പിന്നെയും ഒട്ടു നേരം. പുരകം പുകീന സുകാരമൊന്നുമേ പോകുന്നതില്ല പുലർന്നതെന്നാൽ. മാരഭയാലാവിസാരികമാരായ നാരിമാരെല്ലാം പുലർന്നു താനാൽ. ദിനത കൂടാതെ പോയി തുടങ്ങിനാർ ജാരത പൂണ്ടോരും ഔവണ്ണമേ. ശീതത്തെ തൂകുന്ന ഹേമന്തകാലമാം ഭൂതത്തിൻ കോമാരം എന്ന പോലെ. ഭൂതലം തന്നിലെ മാലോകരെല്ലാരും ചാലേ വീരച്ചു തുടങ്ങിയതപ്പോൾ. ദന്തങ്ങളെ കൊണ്ടു താളം പീഡിച്ചിട്ടു സന്ധ്യയെ വന്ദിച്ചിതന്തണരും. ബാലപ്പോർ കൊങ്കകൾ വേരായി പോകിലി കാലം പുലർന്നീടായെന്നെന്നുണ്ണി. കാറ്റിന്നു ചൊല്ലുവാൻ പഴയതും കൂടാതെ ചേർത്തൂതൻ മെയ്യോടു മെയ്യുമപ്പോൾ. കാമുകന്മാരെല്ലാം കാമിനിമാരുടെ മൂല തന്നീലങ്ങായി കൂടി. മാനിനിമാരുടെ പോർമൂലവേരായി ദീനന്മാരായുള്ള മാനവന്മാർ. മാനസം വെന്തു വെന്താനനം താഴ്ത്തൂതൻ ജാനുവും പൂണ്ടു കീടന്നാർ ചെമ്മേ. വേണ്ടാതെ നിന്നുള്ള കാമുകന്മാരെയും പൂണ്ടു തുടങ്ങിനാർ കാമിനിമാർ. വെള്ളമെന്നിങ്ങനെ ചൊല്ലിത്തുടങ്ങുമ്പോൾ തുള്ളിത്തുടങ്ങി വീറച്ചെല്ലാരും. തിക്കും തന്നുള്ളിലെ തോന്നിത്തുടങ്ങിയതേ തീക്കായ വേണമെനിക്കുമെന്ന്. തള്ളിയേഴുന്നോരു ശീതത്തെ ഏതുമേ എള്ളോളം കൊള്ളാതെ ഉള്ളിലെങ്ങും. വെള്ളത്തിൽ നിന്നു ജപിച്ചു തുടങ്ങിനാർ ഉള്ളം തെളിഞ്ഞുള്ള മാമുനിമാർ.